അയോധ്യയിലെ ബാബറി മസ്ജിദിനും വാരണാസിയിലെ ഗ്യാൻവ്യാപി മസ്ജിദിനും ശേഷം സംഘപരിവാറിന്റെ കഴുകൻ കണ്ണുകൾ ആഗ്രയിലെ ഇന്ത്യയുടെ അഭിമാനമായ ലോകത്തെ 7 മഹാത്ഭുതങ്ങളിലൊന്നായ tajmahal ഇന് നേരെയും നീളുന്നു എന്ന ഞെട്ടിക്കുന്ന വാർത്ത പുറത്തു വരികയാണ്. സംഘപരിവാർ സംഘടനകളിലൊന്നായ അഖില ഭാരത ഹിന്ദു മഹാസഭ tajmahal ഇൽ നടക്കുന്ന ഉറൂസ് ആഘോഷങ്ങൾക്കെതിരെ അത് നിരോധിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ആഗ്ര കോടതിയിൽ ഒരു ഹർജി നൽകിയിരിക്കുകയാണ്. കോടതി ഹർജി മാർച്ചിൽ പരിഗണിക്കുന്നതിനായി മാറ്റിവെച്ചു. ഉറൂസ് ഇത്തവണ എന്തായാലും തടസ്സമില്ലാതെ നടക്കും. കാരണം ഫെബ്രുവരിയിലാണ് ഉറൂസ് നടക്കാൻ പോകുന്നത്. പക്ഷേ ഇത് ആദ്യമായല്ല സംഘപരിവാറിന്റെ ഭാഗത്ത് നിന്നും tajmahal ഇന് നേരെ ഒരു നീക്കമുണ്ടാകുന്നത്. നേരത്തെ തീവ്ര ഹിന്ദുത്വ സംഘടനകൾ tajmahal ഇലേക്ക് മാർച്ച് നടത്തുകയും അത് tajmahal അല്ല തേജോ മഹാലയ എന്ന ശിവക്ഷേത്രം പൊളിച്ചുണ്ടാക്കിയ നിർമ്മിതിയാണ് എന്നും ആരോപിച്ചിരുന്നു. ഈ ആരോപണങ്ങളുടെ രണ്ടാം ഘട്ടം എന്നോണമാണോ ഹിന്ദു മഹാസഭ ഇപ്പോൾ ഇത്തരത്തിലൊരു ഹർജി നൽകിയിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കാരണം ബാബറി മസ്ജിദ് വിഷയത്തിലും ആദ്യം മുന്നിട്ടിറങ്ങുന്ന ഹിന്ദുത്വ സംഘടന ഈ അഖില ഭാരത ഹിന്ദു മഹാസഭയായിരുന്നു. സവർക്കർ നേതൃത്വം വഹിച്ച ഏറെക്കാലം നേതൃത്വത്തിലുണ്ടായിരുന്ന ഈ സംഘടന അതിൻ്റെ തീവ്ര ഹിന്ദുത്വ സ്വഭാവം കൊണ്ട് ഏറെ കുപ്രസിദ്ധി ആർജിച്ച ഒന്നാണ്. എന്നാൽ ഇതാദ്യമായല്ല ഇന്ത്യയിലെ മുസ്ലിം ബിംബങ്ങൾക്ക് നേരെയും മുഗൾ കാലഘട്ട ബിംബങ്ങൾക്ക് നേരെയും കേന്ദ്ര സർക്കാരിൻ്റെയും സംഘപരിവാറിൻ്റെയും ഭാഗത്ത് നിന്നും ഗൂഢമായ നീക്കങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഈ കഴിഞ്ഞ ജനുവരി 31 പുലർച്ചെയാണ് രാജ്യതലസ്ഥാനമായ ഡൽഹിയിൽ 600 വർഷം പഴക്കമുള്ള ഒരു പള്ളി പൊളിച്ചു തള്ളിയത്. ഒരു മുന്നറിയിപ്പ് നോട്ടീസോ ഒഴിയാനുള്ള നോട്ടീസോ ഒന്നും നൽകാതെ, കാരണം പോലും വ്യക്തമാക്കാതെയാണ് 600 വർഷം പഴക്കമുള്ള പള്ളി ഈ ഒരു പുലർച്ചെ വൻ പോലീസ് സന്നാഹത്തിന്റെ സാന്നിധ്യത്തിൽ ഡൽഹി ഡെവലപ്മെന്റ് അതോറിറ്റി പൊളിച്ചു നീക്കുന്നത്. ഈ ഡൽഹി ഡെവലപ്മെന്റ് അതോറിറ്റി കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ഹൗസിംഗ് ആൻഡ് അർബൻ അഫയേഴ്സ് മിനിസ്ട്രിയുടെ കീഴിൽ വരുന്ന ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിൽ നിന്നുള്ള ഉത്തരവുകളുടെ നിർവഹണമാണ് ഇവർ നടത്തുന്നത് എന്നത് ഏതാണ്ട് വ്യക്തമാണ്. അതായത് ഈ 600 വർഷം പഴക്കമുള്ള പള്ളി പൊളിക്കാനുള്ള നീക്കം വന്നതും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്നാണ് എന്ന കാര്യം വ്യക്തമാണ്. എന്തായാലും ഇത് ഒരു പള്ളിയല്ല. ആ പള്ളി പൊളിക്കപ്പെട്ടപ്പോൾ അതിനോടൊപ്പം 22ഓളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന മദ്രസയും ഖബറിസ്ഥാനും ഒക്കെ പൊളിച്ചു തള്ളാൻ ഈ ഡൽഹി ഡെവലപ്മെന്റ് അതോറിറ്റിക്ക് ഒരു മടിയും ഉണ്ടായിരുന്നില്ല. ഇന്ത്യയിലെ ഒരു പ്രബല ന്യൂനപക്ഷ സമുദായത്തിന്റെ ആരാധനാലയങ്ങൾക്ക് നേരെ ഉണ്ടാകുന്ന തുടർച്ചയായ ഇത്തരം ആക്രമണങ്ങൾ ഇന്ത്യൻ മതേതരത്വം നേരിടുന്ന ഭീഷണിയുടെ ഏറ്റവും വലിയ തെളിവാണ്. ഇതിൻ്റെ മറ്റുദാഹരണങ്ങൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്നത് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഇന്ത്യൻ റെയിൽവേ ഡൽഹിയിലെ രണ്ട് പ്രധാനപ്പെട്ട പ്രാചീന മസ്ജിദുകൾ നിലനിൽക്കുന്നത് റെയിൽവേ ഭൂമിയിലാണെന്ന് കാണിച്ച് ഒഴിയാൻ നോട്ടീസ് നൽകുന്നത്. മറ്റുദാഹരണങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്നത് BJPയുടെ പുതിയ വാഗ്ദത്ത ഭൂമിയായ ഉത്തർപ്രദേശിലാണ്. ഉത്തർപ്രദേശിൽ 16-ാം നൂറ്റാണ്ടിലുള്ള ഷാഹി മസ്ജിദ്, 16-ാം നൂറ്റാണ്ടിൽ സ്ഥാപിക്കപ്പെട്ട പുരാവസ്തു പ്രാധാന്യമുള്ള ഷാഹി മസ്ജിദ് പ്രയാഗ്രാജിൽ പൊളിച്ചു തള്ളിയപ്പോൾ അതിന് കാരണം പറഞ്ഞത് റോഡ് വികസനം. അത് കഴിഞ്ഞ് 300 വർഷം പഴക്കമുള്ള മുസാഫർ നഗറിലെ ഒരു പള്ളി പൊളിച്ചു തള്ളുന്നതിന് കാരണം പറഞ്ഞത് ഹൈവേ വികസനമാണ്. അങ്ങനെ പല കാര്യങ്ങൾ പറഞ്ഞ് പല കാരണങ്ങൾ നിർമ്മിച്ച് ഇന്ത്യയിലെ മുസ്ലിം സമുദായത്തിൻ്റെ ആരാധനാലയങ്ങൾക്ക് നേരെ വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ ഉണ്ടാകുന്നു. എന്തായാലും ഇപ്പോൾ സംഘപരിവാറിൻ്റെ കണ്ണ് എത്തി നിൽക്കുന്നത് സാക്ഷാൽ tajmahal ഇൽ തന്നെയാണ്. tajmahal ഇന് നേരെയും ഇത്തരത്തിലുള്ള ഹർജി നീക്കങ്ങളും അതോടൊപ്പം തന്നെ അത് ഹിന്ദു ക്ഷേത്രമായിരുന്നു എന്നുള്ള ആരോപണങ്ങളും ഉന്നയിക്കുന്നതിലൂടെ അതിനെയും ഒരു തർക്കമന്ദിരമാക്കി മാറ്റാനാണോ സംഘപരിവാർ ശ്രമിക്കുന്നത് എന്ന ചോദ്യം ഉയരുന്നുണ്ട്.